ബംഗളൂരുവിലെ യുവ ഡോക്ടറെ അനസ്തേഷ്യ കുത്തിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മറ്റൊരു യുവതിയുമായുള്ള ബന്ധം തുടരാനും സ്വത്ത് നഷ്ടമാകാതിരിക്കാനും വേണ്ടിയാണ് ഭർത്താവ് മഹേന്ദ്ര അരുംകൊല നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിവാഹമോചനം നേടിയാൽ സ്വത്ത് നഷ്ടപ്പെടുമെന്ന് ഭയന്നു. കൃതികയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞതും കൊലയ്ക്ക് കാരണമായി. രോഗവിവരം കൃതികയുടെ മാതാപിതാക്കൾ മറച്ചുവെച്ചുവെന്ന് ഡോക്ടർ മഹേന്ദ്രയുടെ മൊഴിയിലുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസം കൃതികയ്ക്ക് 15 ml anaesthesia നൽകിയിരുന്നു. പോലീസിനോട് കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുകയാണ് ഡോക്ടർ MahendraReddy. വാട്സപ്പ് ചാറ്റുകൾ പോലീസ് വീണ്ടെടുത്തതിന് പിന്നാലെയാണ് മഹേന്ദ്രയുടെ കുറ്റസമ്മതം. കൃതികയെ കൊന്നു എന്ന് പെൺസുഹൃത്തിനയച്ച സന്ദേശമാണ് പോലീസ് വീണ്ടെടുത്തത്. ഇതിൽ കൊലപാതക ഗൂഢാലോചനയുടെ വിവരങ്ങൾ വ്യക്തമാണ്. ബംഗളൂരുവിൽ യുവ ഡോക്ടറെ ഭർത്താവ് കൊലപ്പെടുത്തിയത് ദീർഘനാളത്തെ ആസൂത്രണത്തിനൊടുവിലെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടർ കൃതികയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച അനസ്തേഷ്യ ഡോക്ടർ MahendraReddy വാങ്ങിയത് സ്വന്തം കൈപ്പടയിൽ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചാണെന്നും പോലീസ് കണ്ടെത്തി. ഭാര്യയെ ഡോക്ടർ മഹേന്ദ്ര എന്തിനു കൊലപ്പെടുത്തി എന്നതിൽ അവ്യക്തത തുടരുന്നതിനിടെ മകൾക്കായി നിർമ്മിച്ച് നൽകിയ 3 കോടിയുടെ വീട് ഡോക്ടർ കൃതിക റെഡ്ഡിയുടെ മാതാപിതാക്കൾ ദാനം ചെയ്തു. ആ വീട് ഞങ്ങൾ അവൾക്കായി ഉണ്ടാക്കിയതാണ്. അവിടെ അവളില്ല. കൃതികയില്ലാത്ത ആ വീട്ടിലേക്ക് ഇനി ഞങ്ങളില്ല. അതുകൊണ്ട് ആ വീട് ഇസ്കോൺ ട്രസ്റ്റിന് നൽകിയെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. മകളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ബംഗളൂരു അയ്യപ്പ ലേഔട്ടിലെ വീട് ആ വീട്ടിലേക്ക് ഇനിയില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഭർത്താവിന്റെ ക്രൂരതയിൽ അകാലത്തിൽ പൊലിഞ്ഞ ഡോക്ടർ കൃതിക എം റെഡ്ഡിയുടെ മാതാപിതാക്കൾ. മകളും ഭർത്താവും പേരക്കുട്ടികളും സന്തോഷത്തോടെ ജീവിക്കുമെന്ന് കരുതി നിർമ്മിച്ചു നൽകിയ വീട് ഇസ്കോൺ ക്ഷേത്രം ട്രസ്റ്റിന് മുനി റെഡ്ഡിയും ഭാര്യ സൗജന്യയും കൈമാറി. 3 കോടിയോളം രൂപ വില വരുന്ന വീടിന് മുന്നിൽ ഒരു ബോർഡും സ്ഥാപിച്ചു, "In memory of Doctor Kruthika Reddy" എന്ന്. മഹേന്ദ്ര കൃതികയെ കൊന്നത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച അനസ്തേഷ്യ ഡ്രഗായ Propofol മഹേന്ദ്ര വാങ്ങിയത് സ്വന്തം കൈപ്പടയിൽ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചാണ്. മരുന്ന് നൽകാൻ ഷോപ്പുടമ വിസമ്മതിച്ചപ്പോഴായിരുന്നു ഇത്. കൃതികയെ നേരത്തെ മുതൽ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ അലട്ടിയിരുന്നത് മനസ്സിലാക്കിയ മഹേന്ദ്ര സമർത്ഥമായി കരുക്കളെല്ലാം നീക്കി അവളെ ഭൂമുഖത്ത് നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഏപ്രിൽ 21-നായിരുന്നു ചർമ്മരോഗ വിദഗ്ധയായ ഡോക്ടർ കൃതിക റെഡ്ഡിയെ ബംഗളൂരു മൂന്നേക്കൊല്ലയിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഡോക്ടർ MahendraReddy കൃതികയെ ഉടൻ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
അസ്വാഭാവിക മരണത്തിന് മാറത്തഹള്ളി പോലീസ് കേസെടുത്തിരുന്നു. ഈ അന്വേഷണത്തിലാണ് കൊലപാതക ഗൂഢാലോചനകൾ പുറത്തു വന്നത്. എന്തായാലും കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു ഈ ഒരു കൊലപാതകം നടത്തിയത്. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച അനസ്തേഷ്യ ഡ്രഗ് ഇത്തരത്തിൽ മഹേന്ദ്ര വാങ്ങിയത് സ്വന്തം കൈപ്പടയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളിലേക്ക് ഈ ഒരു അന്വേഷണം എത്തിയിരിക്കുന്നത്. എന്തായാലും ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സ്വത്തിന് വേണ്ടിയാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഭാര്യയെ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിന് അറിയേണ്ടതുണ്ട്.